ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലെ വിഷയം മഹാരാഷ്ട്രയിലെ electricity ബില്ലും കേരളത്തിലെ electricity ബില്ലും ഒന്ന് കമ്പയർ ചെയ്യുന്നു. മാത്രമല്ല, ടാർഗറ്റ് ചെയ്യുന്നത് സോളാർ ബില്ലിൽ നമ്മളിൽ നിന്നും വാങ്ങുന്ന അധികം ഫിക്സഡ് ചാർജും electricity ഡ്യൂട്ടിയും മറ്റ് സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണ്. ഇതിനിടയിൽ ഞാൻ മധ്യപ്രദേശിലെയും ഒഡീഷയിലെയും ബില്ലുകൾ കേരളത്തിലേതുമായിട്ട് കമ്പയർ ചെയ്തിട്ട് രണ്ട് വീഡിയോസ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് മഹാരാഷ്ട്രയിലെ ബില്ലൊന്ന് കമ്പയർ ചെയ്യാം. കേരളത്തിലേതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ സോളാറിൽ ഫിക്സഡ് ചാർജും electricity ഡ്യൂട്ടിയും വാങ്ങുന്നത് നോക്കാം. ഇത് അവിടുത്തെ ഒരു റെസിഡൻഷ്യൽ ബില്ലാണ്, താരിഫ് LT1 residential. അവരുടെ കണക്റ്റഡ് ലോഡ് 3.5 kW ആണ്. അതിൻ്റെ കണ്ടിന്യൂസ് പേജ് തന്നെയാണിത്. ഇതിലവരുടെ എനർജി മീറ്ററിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്, ബില്ലിംഗ് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഉണ്ട്. നമുക്കിതൊന്ന് കമ്പയർ ചെയ്യാം. ഇതിൽ ഇമ്പോർട്ട് എഴുതിയിട്ടുണ്ട്, എക്സ്പോർട്ട് എഴുതിയിട്ടുണ്ട്, സോളാർ മീറ്ററിൽ നിന്നുള്ള ജനറേഷനും അവരെഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏതുപോലെ തന്നെ നമ്മൾ ഈ ജനറേഷൻ്റെ റീഡിങ് നമ്മൾ എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ടോട്ടൽ കൺസംഷൻ എന്ന് പറയുന്ന സംഗതി കൂടെ ചേർത്താണോ ഫിക്സഡ് ചാർജ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ താരതമ്യം ചെയ്യുവാൻ പറ്റും. കഴിഞ്ഞ ബില്ലിൽ ഈ ജനറേഷൻ അവരെടുക്കുന്നില്ലായിരുന്നു, മധ്യപ്രദേശിലെ ജനറേഷൻ അവരെടുക്കുന്നില്ലായിരുന്നു. അവർ ഇമ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, പ്രസൻറ്റ് പ്രീവിയസ് റീഡിങ്, അതിൽ 175 ഇമ്പോർട്ട്, പിന്നെ എക്സ്പോർട്ട് 256 യൂണിറ്റ്. അവരുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസും എഴുതിയിട്ടുണ്ട്, പ്രീവിയസ് ബാങ്കിങ് 560. എന്നിട്ട് ഇത് തമ്മിലുള്ള ഡിഫറൻസും കൂടെ അവർ ആഡ് ചെയ്തിട്ട് ഇപ്പോൾ 641 ബാങ്ക് ക്ലോസിങ്. ഇതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ അവരുടെ ജനറേഷൻ്റെ ടോട്ടൽ റീഡിങ്സും ഇവിടെ എഴുതിയിട്ടുണ്ട്. ഞാനീ ബാങ്ക് ഓപ്പണിങ്, ബാങ്ക് ക്ലോസിങ്ങും ഇമ്പോർട്ട് എക്സ്പോർട്ട് എന്നൊക്കെ പെട്ടെന്ന് ഞാനങ്ങ് പറഞ്ഞു. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ പരിശോധിക്കാവുന്നതാണ്. നമുക്ക് ഈ ബില്ലിൽ പറഞ്ഞ ഈ ഡീറ്റെയിൽസ് വെച്ച് ഇവരുടെ ഈ ഫിക്സഡ് ചാർജ് വാങ്ങിച്ചിരിക്കുന്നതെല്ലാം എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ കണ്ടില്ലേ, electricity ഡ്യൂട്ടി നില്ലാണ്. കേരളത്തിലാണെങ്കിൽ electricity duty self generation എന്നും പറഞ്ഞ് അവർ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇമ്പോർട്ട് 175, എക്സ്പോർട്ട് 256, ടോട്ടൽ സോളാർ ജനറേഷൻ 325. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് എനർജി ചാർജ് ഇല്ല, കാരണം ഈ എക്സ്പോർട്ടാണ് കൂടുതൽ, അതുകൊണ്ട് എനർജി ചാർജ് അവർ വാങ്ങിച്ചിട്ടില്ല. ബാക്കി എന്താ, only demand charge, fixed charge of ₹116 മാത്രമാണ് അവർ വാങ്ങിച്ചിരിക്കുന്നത്. ബാങ്ക് ഓപ്പണിംഗ് അവരിവിടെ എഴുതി 560 ഇവിടെ എഴുതിയിട്ടുണ്ട്.
പിന്നെ നെറ്റ്, ഇതിൻ്റെ നെറ്റ് റീഡിങ് എങ്ങനെയാണ്? എക്സ്പോർട്ട് മൈനസ് ഇമ്പോർട്ട് 256 മൈനസ് 175. അപ്പോൾ 81 യൂണിറ്റും കൂടെ ഈ ബാങ്ക് ഓപ്പണിങ്ങിൻ്റെ കൂടെ ആഡ് ചെയ്തു. അങ്ങനെ ബാങ്ക് ക്ലോസിങ്ങും കിട്ടി. ബാക്കി ഡീറ്റെയിൽസ് എന്നാൽ ഡയറക്റ്റ്ലി യൂസ്ഡ് എനർജി, ഇതിൽ 325 ജനറേറ്റ് ചെയ്തതിൽ 256 അവർ എക്സ്പോർട്ട് ചെയ്തു. ബാക്കി അവർ ഡയറക്റ്റ് യൂസ് ചെയ്ത് എത്രയാണ്? 69 യൂണിറ്റ്. ഇതാണ് ഞാൻ പറഞ്ഞ കേരളത്തിലാണെങ്കിൽ ഇതിനും കൂടി നമ്മൾ ജനറേറ്റ് ചെയ്ത് നമ്മൾ ഡയറക്റ്റ് യൂസ് ചെയ്യുന്ന എനർജിക്കും കൂടി ഇവിടെ കേരളത്തിലെ ടോട്ടൽ കൺസംപ്ഷൻ എന്ന് പറഞ്ഞ് ആഡ് ചെയ്ത് ഫിക്സഡ് ചാർജ് വാങ്ങിക്കുന്നുണ്ട്. അതാണ് തെറ്റെന്ന് ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോസിലെല്ലാം പറഞ്ഞത്. അപ്പോൾ ഇതാണ് ടോട്ടൽ കൺസംപ്ഷൻ. ഈ 244 യൂണിറ്റിനായിട്ട് അവരൊരു ഫിക്സഡ് ചാർജ് എടുക്കുന്നില്ല. കാരണം ഇതിനകത്ത് ഈ യൂണിറ്റ് ബേസ്ഡ് ആയിട്ടല്ല ഫിക്സഡ് ചാർജ് വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു കൺഫ്യൂഷൻ അവിടെ വരുന്നതുമില്ല. പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ല. നമുക്ക് യൂണിറ്റ് എത്ര യൂണിറ്റ് ഉപയോഗിച്ചു എന്നുള്ള തരത്തിലും കൂടെ എടുത്താണ് ഫിക്സഡ് ചാർജ് എടുക്കുന്നത്. നേരത്തെയൊക്കെ ആണെങ്കിൽ അവർ ഇമ്പോർട്ടിന് മാത്രമാണ് ഫിക്സഡ് ചാർജ് എടുത്തിരുന്നത്. കഴിഞ്ഞ 2022 നവംബർ ഡിസംബർ മുതൽ അവർ ആ രീതി മാറ്റി ടോട്ടൽ കൺസംഷനാണ് ഇപ്പോഴ് ഫിക്സഡ് ചാർജ് എടുക്കുന്നത്. ഇവിടെ അതൊന്നും കൂടെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് എഴുതി വലിയ പിക്ചറിൽ കാണിച്ചിരിക്കുന്നേ ഉള്ളൂ. സെയിം ഡീറ്റെയിൽസാണ് ഇവിടെ 560 പ്രീവിയസ് എല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവരുടെ താരിഫ് ഓർഡറും കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. അവരുടെ താരിഫ് ഓർഡറിലെ ഫിക്സഡ് ചാർജ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് 116 unit per month per consumer. അല്ലാതെ നമ്മളെ യൂണിറ്റ് ബേസ്ഡായിട്ട് സെപ്പറേറ്റ് കേരളത്തിലെ കണക്ക് തിരിച്ചിട്ടില്ല. നമ്മുടെ കേരളത്തിലെ റെഗുലേറ്ററികമ്മിഷൻ ഒക്ടോബർ 31-ന് ഇറക്കിയ താരിഫ് ഓർഡർ ഇൻ്ററീം ഓർഡറായിട്ടാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അത് വലിയ താമസമില്ലാതെ അത് റിവൈസ് ചെയ്ത് ഇറക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ അങ്ങനെ ഇറക്കുമ്പോൾ ഈ പരിഗണന കൊടുക്കണം. തീർച്ചയായിട്ടും ഇവിടെ ഇതേപോലെ ആയിരിക്കണം ഫിക്സഡ് ചാർജ് ചാർജ് ചെയ്യേണ്ടത്, ഫിക്സഡ് ചാർജ് കണക്കാക്കേണ്ടത് ഈ തരത്തിലാണ്. അപ്പോൾ കേരളത്തിലെ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിനെ ഇപ്പോൾ ബാധിക്കുന്ന ഈ സോളാർ കൺസ്യൂമേഴ്സിനെ മാത്രം ബാധിക്കുന്ന ഫിക്സഡ് ചാർജിൻ്റെ ഇഷ്യൂ ഒഴിവാകുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയായാലും ഇത് റെഗുലേറ്ററികമ്മിഷൻ ഇത് പരിഗണിക്കട്ടെ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു കമ്പാരിസണും കൂടെ നടത്താം. ഞാനിപ്പോൾ രണ്ട് കാര്യങ്ങളിവിടെ പറഞ്ഞു. സോളാർ കൺസ്യൂമേഴ്സിന് ഫിക്സഡ് ചാർജ് കേരളത്തിൽ കണക്കെടുക്കുന്നില്ല, പിന്നെ electricity duty self generation എന്ന് പറഞ്ഞ് ഇവരെടുക്കുന്നില്ല. ഇനി നമുക്ക് കേരളത്തിലെയും ഈ മഹാരാഷ്ട്രയിലെയും ബില്ലുകൾ തമ്മിൽ, കറണ്ട് ചാർജുകൾ തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിലെ കറണ്ട് ചാർജ് കൂടുതൽ തന്നെയാണ്, കേരളത്തിലേക്കാളും കൂടുതൽ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തിരുന്ന മധ്യപ്രദേശിലെ കറണ്ട് ചാർജും വളരെ കൂടുതലായിരുന്നു. ഈ മഹാരാഷ്ട്രയിലുള്ളതിനേക്കാളും കൂടുതലാണ് മധ്യപ്രദേശിലെ കറണ്ട് ചാർജ്. അപ്പോൾ ഇനി നമുക്ക് ഇത് തമ്മിലൊന്ന് കമ്പയർ ചെയ്തിട്ട്, ഇതാണ് മഹാരാഷ്ട്രയിലെ കേരളത്തിലെയും കൂടെ കമ്പാരിസൺ. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു എക്സാമ്പിൾ നമുക്ക് എടുക്കാം. ഈ സിംഗിൾ ഫേസിൽ 5 kW ലോഡുള്ള ഒരു സ്ഥലത്ത് 300 യൂണിറ്റ് എടുത്താൽ മഹാരാഷ്ട്രയിലെ 2485 രൂപ വരുന്നിടത്ത് കേരളത്തിലെ 2070 മാത്രമാണ്. അതുപോലെ വേറൊരു എക്സാമ്പിൾ ഇതെടുത്തു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിലെ 5476 ഉള്ളിടത്ത് കേരളത്തിൽ 4185 ഉള്ളൂ. ഇവിടെ ഞാൻ കമ്പയർ ചെയ്തതിൻ്റെ പെർസെൻറ്റേജും കൂടെ എഴുതിയിട്ടുണ്ട്. നോക്കിയേ, ടോട്ടൽ പെർസെൻറ്റേജ് ഏകദേശം വളരെ വ്യത്യാസമുണ്ട്. പക്ഷേ ഈ മഹാരാഷ്ട്രയിൽ അത്രയും വ്യത്യാസമില്ല. പിന്നെ ഞാൻ ഈ നോട്ട് ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫിക്സഡ് ചാർജ് നോക്കി, ചിലതൊക്കെ മൈനസ് വാല്യൂ ഉണ്ട്, ഇവിടെയൊക്കെ കൂടുതലുണ്ട്. പക്ഷേ മധ്യപ്രദേശിലെയും കൂടെ വെച്ച് കമ്പയർ ചെയ്യുമ്പം അവിടെ വളരെ കൂടുതലായിരുന്നു. കണ്ടില്ലേ, അവിടുത്തെ ഫിക്സഡ് ചാർജ് വളരെ കൂടുതലായിരുന്നു. എനർജി ചാർജ് ഇവിടെ മൈനസ് വന്നിട്ടുണ്ട്. അപ്പോൾ മഹാരാഷ്ട്രയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫിക്സഡ് ചാർജ് കേരളത്തിലേക്കാളും ഫിക്സഡ് ചാർജ് അവിടെ കമ്പാരിറ്റീവ്ലി കുറവാണ്. പക്ഷേ എനർജി ചാർജ് കൂടുതലും. പക്ഷേ മധ്യപ്രദേശിലാണെങ്കിൽ നേരെ തിരിച്ചുമാണ്, എനർജി ചാർജ് കേരളത്തിനേക്കാളും കമ്പാരിറ്റീവ്ലി കുറവാണ്, പക്ഷേ ഫിക്സഡ് ചാർജ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് ടേബിളുകളും നിങ്ങൾക്ക് കമ്പയർ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് തരുവാനുള്ള ഈ വീഡിയോയിലെ മെസ്സേജ്. നമുക്ക് ഒരു ഇഷ്യൂ ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോളാർ പ്രൊസ്യൂമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് KSEB അനധികൃതമായിട്ട് ഫിക്സഡ് ചാർജും ElectricityDuty സെൽഫ് ജനറേഷനും വാങ്ങിക്കുന്നുണ്ട്. അത് രണ്ടും തെറ്റാണെന്ന് വളരെ ക്ലിയറായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് തക്കതായ ഉത്തരവുകൾ കാണിച്ചുകൊണ്ട് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ദയവായി ഈ വിവരം നിങ്ങൾ എത്തിക്കുക. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.